വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എല്ലാവർക്കും അറിയാം, ഇതൊക്കെ അറിയാലോ. വെള്ളം ഇങ്ങനെ നമ്മളെ സ്കൂളിൽ പോണത് ഓരോ
കുറേ കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിക്കുകയാണിത്. വീട്ടിൻ്റെ ഉള്ളിൽ വരെ കിടക്കാനുള്ളൊരു സുഖമില്ല. ഒക്കെ രാത്രിയായി കഴിഞ്ഞാൽ പേടിയാണ്.
കുടിവെള്ളത്തിന് അടുത്ത പ്രദേശങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ്. കിണറിലെ വെള്ളമൊക്കെ ഫുള്ള് ചളിവെള്ളമായിട്ട് മാറുകയാണ്.
എന്നുള്ള നിരവധി കാലങ്ങളായിട്ട് നമ്മൾ ഇവിടുത്തെ ജനപ്രതിനിധികളോട്, കലക്ടർക്കടക്കമുള്ള ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതുപോലെ.
പക്ഷേ ഇതുവരെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Golden Diamonds, specially for you.
കൊടുക്കൂല, നല്ല കിട്ടണ പൈസ തരട്ടെ, കൊടുക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്.
വിമാനത്താവളത്തിലെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട C E R fund, C S R fund തുടങ്ങിയവയെല്ലാം വീണ്ടും ചർച്ചയിൽ നിറയുമ്പോൾ ദുരിതമനുഭവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. വിമാനത്താവളത്തിനായി മണ്ണും മനസ്സും ജീവനും നൽകിയ പരിസരവാസികൾ.
ഞങ്ങൾക്ക് എയർപോർട്ടിലെ വെള്ളം വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഞങ്ങളെ വീട്ടിലേക്ക് മുറ്റത്തേക്ക് വരെ വെള്ളം കയറുകയാണ്. നന്നായിട്ട് ഇവിടെ നിൽക്കുക എത്രയോ കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിക്കുകയാണിത്. വീട്ടിൻ്റെ ഉള്ളിൽ വരെ കിടക്കാനുള്ളൊരു സുഖമില്ല. ഒക്കെ രാത്രിയായി കഴിഞ്ഞാൽ പേടിയാണ്. പിന്നെ എൻ്റെ കുട്ടിക്കൊരു വീടിന് അവിടെ തറയിടണം വിചാരിച്ചിട്ട് അതൊക്കെ കുത്തി ഒലിച്ചു പോയി. അത് കല്ലിറക്കിയതും പൂഴിയൊക്കെ അതേപോലെ ഒലിച്ചു പോയിണേ.
ഓരോ മഴക്കാലത്തും വിമാനത്താവളത്തിൽ നിന്ന് കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം പരിസര പ്രദേശങ്ങളിൽ തീർക്കുന്നത് തീരാ ദുരിതമാണ്.
ആ പൊട്ട് പൊട്ടുകൊണ്ട് മതിലിടിയോന്നുള്ളൊരു സംശയം പോലെയാണ് നമുക്ക് കിടന്നുറങ്ങാൻ തന്നെ ഒരു ബേജാറവിടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ മതിലിടുന്നത് ഇത് ഇങ്ങോട്ട് വെള്ളം ചാടുന്ന വരെ ഒന്ന് നിർത്താനുള്ള സംവിധാനം എന്തെങ്കിലും ചെയ്താൽ നമുക്കൊരു ഇതായിരുന്നു. ഞാൻ വീട് ഒക്കെയാണ് പൊളിയാനായിക്കണ്. ഞങ്ങളെ വീട് മാത്രമേ ഉള്ളൂ ഇതാ ഇതേപോലെ ആയത്. ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെ ഇനി ഈ മതിൽ പൊളിഞ്ഞിങ്ങോട്ട് വന്നാൽ ഈ പോരാ വയനാട്ടിൽ സംഭവിച്ചാൽ വരാൻ സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രക്ക് വെള്ളം ഇങ്ങോട്ട് ചാടാണ്, കിണർ നിറഞ്ഞൊഴുകുക കലങ്ങിങ്ങാണ്ട്.
ഇവിടെ ആൾക്കാർ വന്ന് ഓല് എയർപോർട്ടുകാർ വന്ന് നോക്കി പോകുന്നുണ്ട്. ഓല് വന്ന് പോ നോക്കി പോയിട്ട് ഒന്നും ശരിയാക്കണില്ല, ശരിയാക്കാന്ന് പറയുന്നുണ്ട്. നമുക്ക് വെള്ളം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്ക് കിണറ്റിലും അടുക്കളൻ്റെ സ്റ്റെപ്പിനോടൊപ്പം വെള്ളമാണ്, എയർപോർട്ടിലെ വെള്ളം. മഴ പെയ്താൽ അങ്ങോട്ട് വരികയാണ്. ആ ഭാഗത്തുനിന്നും ഈ ഭാഗത്തുനിന്നൊക്കെ വരുന്നുണ്ട്, എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. എയർപോർട്ടിൻ്റെ മുകളിൽ നിന്ന് വരെ വെള്ളം അങ്ങോട്ട് ഒഴിഞ്ഞ് വരുന്നുണ്ട്. അവിടെ നമ്മളെ തോട് തന്നെ മതിൽ ഒന്നായിട്ട് പൊട്ടിക്കാണ്ട് ഇങ്ങോട്ട് വരിക, അടിയിൽ കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് വരികയാണ് വെള്ളം.
ഇപ്പോൾ നമുക്കിവിടെ കുടിവെള്ളം വരെ എവിടുന്നേയും കൊടുന്നിട്ടാണോ അത്ര.
പകർച്ചവ്യാധി പടരുന്നതും നേരത്തെ ചർച്ചയായിരുന്നു. എയർപോർട്ട് അതോറിറ്റിയുടെ ആളുകൾ ഓരോ വർഷവും എത്തി പരിഹാരമുണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ പരിഹാരം ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
നമ്മളിപ്പോൾ ഈ പുതിയ ഈ എയർപോർട്ടിൻ്റെ രണ്ടാമത്തെ ഇത് വന്നപ്പം ആ ഭാഗത്തു നിന്ന് മൊത്തമുള്ള വെള്ളങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ കൂട്ടാലിൻ്റെ ഭാഗത്തു നിന്ന് മൊത്തം വെള്ളങ്ങൾ എയർപോർട്ടിൻ്റെ ആ മമ്പ്രം ഭാഗത്തേക്ക് അങ്ങോട്ടല്ലാത്ത ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരുന്ന വെള്ളം മുഴുവൻ വരുന്നത് ഈ വഴിയാണ്, ഈ ഡ്രൈനേജ് ഉണ്ടാക്കിയ ഈ ഈ വഴിയിൽ. ഇതിപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഒരു മൂന്ന് മീറ്റർ വീതിയുണ്ട് അവർ ഗ്രില്ല് വെച്ച ആ ഭാഗത്ത്. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്ന വേറെ ഒരു അര മീറ്ററിലുള്ള ഡ്രൈനേജാണ് ഉള്ളത്. ഈ ഇതിൽ വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ചുരി ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇതൊരു രണ്ട് രണ്ടര മീറ്റർ വീതിയിൽ അതുപോലെ ആഴത്തിൽ ഡ്രൈനേജ് കയറിയിട്ട് ഇത് നേരെ ചെറുളത്തോട്ടേക്ക് വിടണം എന്നുള്ള ഇത് നിരവധി കാലങ്ങളായിട്ട് നമ്മൾ ഇവിടുത്തെ ജനപ്രതിനിധികളോട് കലക്ടർക്കടക്കമുള്ള ബന്ധപ്പെട്ട അധികാരികളോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഈ പരിസരവാസികളുടെ വീടുകളിൽ മുഴുവൻ എയർപോർട്ടിൽ നിന്ന് വരുന്ന മലിനജലം വന്നിട്ട് ഇവിടുത്തെ പൊതുവിലിപ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും മഞ്ഞപ്പിത്തവും മറ്റു അനുബന്ധ രോഗങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഇതിൻ്റെ പരിസരത്തുള്ള ഈ വീട്ടുകാരന് വേണ്ടിയിട്ട് പിന്നെ വീട് വെക്കാനുണ്ടാക്കിയ കല്ലുകൾ, കരിങ്കല്ലായിട്ട് മറ്റു കല്ലുകളൊക്കെ ഈ വെള്ളം വന്നിട്ട് ഒലിച്ചു പോയതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആളുകൾക്ക് ഇപ്പോൾ ആ വീട് കണ്ടില്ലേ, വളരെ ശോചനീയമായ ഒരു വീടാണ് ആ കാണുന്നത്. അവർക്കൊക്കെ ഈ വെള്ളം കയറി അതിനൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിന് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ്, കലക്ടർ അടക്കമുള്ള ആൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. ജനങ്ങൾക്ക് വളരെ കഷ്ടപ്പാടാണ്. എയർപോർട്ട് അതോറിറ്റിൻ്റെ ആളുകൾ എല്ലാ വർഷവും നമ്മൾ ഈ ഈ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ സമ്മർദ്ദം ചെലുത്തുമ്പോൾ അവർ വരും, അവർ വന്ന് അതിന് വേണ്ട പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പോയി എന്നുള്ളതല്ലാതെ ഇപ്പോൾ പത്രങ്ങളിലൊക്കെ നിരവധി തവണ പത്രങ്ങളിലൊക്കെ വന്നതാണ് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നത്.
ഇതിലെ വരുന്ന ഈ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന ഒതുങ്ങി വരുന്ന വെള്ളമല്ല വരിക, നല്ല ശക്തമായിട്ടുള്ള വെള്ളമാണ് വരിക. ഈ റോഡ് മൊത്തം ഈ റോഡ് മൊത്തം കവിഞ്ഞ് ഈ മൊത്തത്തിൽ ഒന്നായിട്ട് കയറി വെള്ളം വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് പരിസരവാസികൾക്ക് മൊത്തത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയൽവാസികൾക്ക് കുടിക്കുന്ന കിണറിലെ വെള്ളം വരെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞ് വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിവെള്ളത്തിന് അടുത്ത പ്രദേശങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ വരികയാണ്. കിണറിലെ വെള്ളമൊക്കെ ഫുള്ള് ചളിവെള്ളമായിട്ട് മാറുകയാണ്. പിന്നെ അതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെ വെള്ളം കയറി നശിച്ചു പോയി, കൃഷികളും കാര്യങ്ങളൊക്കെ താഴത്തുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇത് താഴെ ഒരു വലിയൊരു കുളമുണ്ട്, ഒരു പഞ്ചായത്ത് കുളം. ആ കുളത്തേക്ക് ഈ വെള്ളം ചളിവെള്ളം കയറിയിട്ട് ആ കുളം മലിനമായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ റോഡ് ഇതൊക്കെ ഇപ്പോൾ ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ മുന്നത്തെ അവിടുത്തെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. വണ്ടികൾക്കൊന്നും വരാൻ പറ്റാത്തൊരവസ്ഥ. വെള്ളം വന്ന് കുത്തി ഒലിച്ച് പോയിട്ട് മൊത്തം പൊളിഞ്ഞു പോയി കഴിഞ്ഞു. ഇപ്പം രണ്ടാമതൊന്ന് ഇത് ചെയ്തതാണ്. പക്ഷേ ഇതിനും വല്ലാതെ ഇതൊന്നുമില്ല, സീഡൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ശക്തമായിട്ടുള്ള മഴയാണ് വരുന്നത്.
പിന്നെ അതുകൊണ്ടോ അവിടെ ഡ്രൈനേജിൻ്റെ കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി, അങ്ങോട്ട് വെള്ളം കടന്നു. അവിടെയുള്ള ഞാൻ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി ഒന്ന് വീടെടുക്കാൻ വേണ്ടിയിട്ട് സൈറ്റാക്കിയിരുന്നു, അതൊക്കെ ഫുള്ള് ഒലിച്ചു പോയി. പിന്നെ ഒന്നാമത്തത് ഈ പ്രശ്നമാണ്, ഈ ഡ്രൈനേജിന് ഒന്നും കൂടി ഒന്ന് വീതി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ ശക്തം നല്ല രീതിയിൽ പോവും. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം ചെയ്തു തരണം.
ഇവിടെ വിനിയോഗിക്കാനുള്ള ഫണ്ട് ഏതാണ് എന്നതല്ല നാട്ടുകാരുടെ പ്രശ്നം. അനുഭവിക്കുന്ന പ്രശ്നത്തിനുള്ള പരിഹാരം മാത്രമാണ് അവർക്ക് വേണ്ടത്. അധികൃതർ കാണേണ്ടതും പരിസരവാസികളുടെ ഈ ദുരിതമാണ്. ഉണ്ടാകേണ്ടത് അതിനുള്ള പരിഹാരവുമാണ്. Air one news, Karipur.